എൻ്റെ ചോദ്യം ഇതാണ്, ലോകത്ത് ഇസ്‌ലാമോഫോബിയ വളർത്തുന്നതിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പങ്ക് എത്രത്തോളമുണ്ട്?
ലോകത്ത് ഇസ്‌ലാമോഫോബിയ വളർത്തുന്നതിൽ ക്രിസ്ത്യൻ മിഷനറിമാരുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നാണ് ഒരു പുസ്തകം എഴുതേണ്ട വിഷയമാണിത്. കാരണം ഇസ്ലാമോഫോബിയ തുടങ്ങി വെച്ചത് മുതൽ യഥാർത്ഥത്തിൽ ഫോബിയ എന്നുള്ള നിലക്ക് ക്രൈസ്തവ മിഷനറിമാരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറഞ്ഞുകൊണ്ട് ഒരു ഗ്രീക്കുകാരനായ ജോൺ ഓഫ് ഡമാസ്കസ് പിന്നെ ഗ്രീക്ക് ഭാഷയിൽ എഴുതിയ പുസ്തകത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഭീകരനായി അവതരിപ്പിച്ചുകൊണ്ട് ഉള്ള രചനയുണ്ടായത്. പിന്നീട് ഇങ്ങനെ കടന്നു വന്നു. ഞാൻ പറഞ്ഞില്ല, കോളനിവൽക്കരണത്തിന്റെ കാലമായപ്പോൾ മുസ്ലിം പ്രദേശങ്ങളിൽ കോളനികൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ മുസ്ലിങ്ങളെ ബൗദ്ധികമായി തകർക്കുക, മുസ്ലിങ്ങളെ ഏത് രൂപത്തിലും പ്രതിരോധിക്കാൻ കഴിയണില്ല. കേരളത്തിലേക്ക് പോർച്ചുഗീസുകാർ വന്നല്ലോ, എങ്ങനെയാ വന്നത്? എങ്ങനെയാണ് പോർച്ചുഗീസുകാർ ഇവിടുത്തെ സാമൂതിരി രാജാവിന്റെ കീഴിലുള്ള ഈ കേരളത്തിലേക്ക് ആദ്യമായി കടന്നു വന്നത്? നിങ്ങൾ ചരിത്രം പഠിക്കണം. എങ്ങനെയാണ്? ഇവർക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ല, അവരെ പ്രലോഭിപ്പിക്കായിരുന്നു. എങ്ങനെ പ്രലോഭിപ്പിച്ചു? പണം മാത്രമല്ല, നല്ല വീര്യമുള്ള മദ്യം കൊടുത്ത്, നല്ല സുന്ദരികളായ പെണ്ണുങ്ങളെ കൊടുത്ത്. അവിടെയാണ് ഒരു നൂറ്റാണ്ട് കാലം സാമൂതിരിയുടെ ഇടതും വലതും നിന്ന് പോരാടിയിരുന്ന കുഞ്ഞാലിമാരെ പ്രലോഭിപ്പിക്കാൻ കഴിയാതിരുന്നത്. നാലാമത്തെ കുഞ്ഞാലിമരക്കാരും നാലാമത്തെ കുഞ്ഞാലിമരക്കാരും പിന്നെ രക്തസാക്ഷിയായതിനു ശേഷമാണ്, അത് തൂക്കിക്കൊന്നതിന് ശേഷമാണ് പോർച്ചുഗീസുകാർക്ക് സമാധാനത്തോടു കൂടി കേരളത്തെ ഭരിക്കാൻ കഴിഞ്ഞത്, ഇന്ത്യയെ ഭരിക്കാൻ കഴിഞ്ഞത്. അവിടെ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അവർക്ക് ഈ കോളനികളെ ആയിട്ട് കടന്നു വരുമ്പോൾ ആ കോളനികളിലുള്ള കോളനിയാക്കാൻ വിചാരിക്കുന്ന സ്ഥലത്തെ ഭരണാധികാരികളുണ്ടാവും, പല രൂപത്തിലുള്ള ഭരണാധികാരികൾ, ഗോത്ര ഭരണാധികാരികളായിരിക്കും, അല്ലെങ്കിൽ രാജ്യഭരണാധികാരികളായിരിക്കും. അവരെയെല്ലാം അവരെ അധികവും കൈക്കലാക്കിയിരുന്നത് ലഹരിയും പെണ്ണിനെയും ഉപയോഗിച്ചാണ്. അങ്ങനെ പിന്നീട് അവരെ നിഷ്കാസിതരാക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ മുസ്ലിങ്ങളെ ഒരിക്കലും നേർക്ക് നേരെ അത് ഉപയോഗിച്ച് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസമാണെങ്കിൽ വേറൊരു തലത്തിലാണ്. ആ വിശ്വാസത്തെ ആ രൂപത്തിൽ തകർക്കാനും കഴിയില്ല. അപ്പോഴാണ് അതിനു വേണ്ടിയാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം എന്താണെന്ന് പഠിച്ചിട്ട് അതിനെ തകർക്കാൻ, അതിനു വേണ്ടിയുള്ള പഠനത്തിനാണ് ഓറിയന്റലിസം എന്നൊരു പഠനശാഖ തന്നെ ഉണ്ടാകുന്നത്.
ഓറിയന്റലിസം എന്ന പഠനശാഖയുണ്ടാകുന്നത് ഇസ് അറബി ഭാഷയെല്ലാം പഠിച്ച്, ഇസ്ലാമിനെ പഠിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിച്ച് എങ്ങനെയൊക്കെ പ്രവാചകനെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും, എങ്ങനെയൊക്കെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും എന്ന് പഠി പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ അന്നിങ്ങോട്ട് തുടങ്ങി ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു, വളരെ ശക്തമായ രൂപത്തിൽ, ഉള്ളിലൂടെയും അല്ലാതെയും പരസ്യമായും രഹസ്യമായും. നിങ്ങൾ ഏറ്റവും അവസാനത്തെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മതി. ഇപ്പോ പറയാറുള്ളത് നവനാസ്തികതയുടെ നാല് കുതിരക്കാർ ആയി പറഞ്ഞിരുന്നു. നാല് പേരുണ്ട്, നാല് പുരുഷന്മാർ. അത് പിന്നെ റിച്ചാർഡ് ഡോക്കിൻസിനെയും ഡാനിയൽ ഡെന്നറ്റിനെയും എല്ലാം പോലെയുള്ള നാല് പേർ. അങ്ങനെ ഒരു അഞ്ചാമത്തെ ആൾ വന്നു നവനാസ്തികതയുടെ. ആ അഞ്ചാമത്തെ ആൾ ആരായിരുന്നു? അയാൻ ഇർസി അലി ആയിരുന്നു. അയാൻ ഇർസി അലി ഇസ്ലാമിൽ നിന്ന് പോയയാളാണ് എന്നാണ് പറയണത്. അങ്ങനെയുള്ള അയാൻ ഇർസി അലി ഈ അടുത്ത് അവർ പ്രഖ്യാപിച്ചത് എന്താണ്? ഞാൻ ക്രിസ്തു മതം സ്വീകരിക്കുകയാണെന്നാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ക്രൈസ്തവ മിഷനറിമാർ എക്കാലഘട്ടത്തിലും ഇസ്ലാമിനെതിരെ വെറുപ്പും ഇസ്ലാം ഭീതിയും പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന്റെ മുന്നിൽ അതിനൊന്നും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പലതും ചെയ്തു നോക്കിയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പൊ കേരളത്തിന്റെ അത്രയൊന്നും പണിയെടുത്തിട്ടല്ല നമുക്കറിയാവുന്ന മിസോറാമിനെ പോലെയുള്ള സ്ഥലങ്ങളെ, സ്റ്റേറ്റുകളെ ക്രൈസ്തവവൽക്കരിച്ചത്. കേരളത്തിൽ ഇതേ അവിടെ ചെയ്ത അതേ പണി പണി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, സേവന പ്രവർത്തനങ്ങളുടെ മുഖം മൂടിയിട്ടിട്ട്. അത് കഴിയില്ല എന്ന് വന്നപ്പോഴാണ് പിന്നീട് മർക്കസുൽ ബിഷാറയെ പോലെയുള്ള സംഘടനകൾ ഉണ്ടാക്കി ശ്രമിച്ചത്. ഈ സേവന പ്രവർത്തനങ്ങളുടെ മുഖംമൂടി പറയുമ്പോൾ എനിക്ക് ഒരു തമാശ, ഡോക്ടർ ഉസ്മാൻ സാഹിബ് പറഞ്ഞ ഒരു തമാശ ഓർമ്മ വരാറുണ്ട്. പിന്നെ ഒരു ഒരു Christian മിഷണറി ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നിലമ്പൂരിൽ, അദ്ദേഹം ഡോക്ടറാണ്. അദ്ദേഹം അദ്ദേഹം നിയോഗിക്കപ്പെട്ടത് തന്നെ രോഗികളോട് വളരെ നല്ല രീതിയിൽ പെരുമാറി, അവരോട് ഒന്നും പണമൊന്നും വാങ്ങാതെ നല്ല രൂപത്തിൽ കൊണ്ടുപോയി അവരെ മെല്ലെ ക്രൈസ്തവൽക്കരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അദ്ദേഹം വളരെ നീറ്റാണ്, വളരെ ഡീസൻ്റാണ്. ആ പക്ഷേ അദ്ദേഹം ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് അദ്ദേഹം ഇവിടുന്ന് പിരിഞ്ഞു പോവാണ്. അപ്പൊ പിരിഞ്ഞു പോകാനുള്ള കാരണത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചത്രേ ഡോക്ടർ. അപ്പൊ പറഞ്ഞത്ര അദ്ദേഹം, ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല, ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല. കാരണം അദ്ദേഹം ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ എത്രത്തോളം ഇഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ആളുകളെ കൺസൾട്ടേഷന് വേണ്ടി വെയിറ്റിംഗ് റൂമിൽ നിർത്തിയത്രേ. വെയിറ്റിംഗ് റൂമിൽ നിർത്തിക്കൊണ്ട് ഡോക്ടർ ഇങ്ങനെ കയറി വരുമ്പോൾ രണ്ട് പ്രായമായ സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ പരസ്പരം പറയാണ്, എന്താ പറയണമെന്ന് അറിയോ? പറയുന്നത് എത്ര നല്ല മനുഷ്യല്ലേ, ആ എന്തൊരു തങ്കപ്പെട്ട സ്വഭാവമല്ലേ, ആ എന്ത് പറഞ്ഞിട്ടെന്താ നരകത്തേക്കല്ലേ, അയാൾക്ക് പഠിച്ച ഹിദായത്ത് കൂടി കൊടുത്തുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയാണെന്ന്. അപ്പോ ഇവരുടെ ഇടയിൽ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല എന്ന് തീരുമാനിച്ച് മൂപ്പര് പോയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഇസ്ലാമിന്റെ ആദർശപരമായ അജയ്യതയാണ്. ആ സ്ത്രീകൾ എന്നെല്ലാം പറഞ്ഞാൽ ചിലപ്പോൾ നിരക്ഷരരായിരിക്കും, ചിലപ്പോൾ ഇസ്ലാമികമായ ജ്ഞാനമൊന്നും കൂടുതലുണ്ടാവില്ല, പക്ഷെ അടിസ്ഥാനപരമായി തൗഹീദിലും ആഖിറത്തിലും ബോധമുള്ളത് കൊണ്ട് തന്നെ അവരെ ഒരിക്കലും ചഞ്ചലപ്പെടുത്താൻ മിഷണറിമാർക്ക് കഴിയണില്ല. അതുകൊണ്ടാണ് ഇപ്പൊ പച്ചത്തെറി. ചില മിഷണറിമാര് പിന്നെ ആ തെറി കേട്ടാൽ ആരും എന്താണ് പറയാ നാണിച്ച് തല താഴ്ത്തി പോകും. ആ തരത്തിലുള്ള തെറിയാണ് പിന്നെ ഈ സോഷ്യൽ മീഡിയയോടുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇസ്ലാമോഫോബിയ വളർത്തുവാൻ പ്രധാനമായും പണം ചെലവഴിക്കുന്നതും പ്രധാനമായും അതിന് മുന്നിൽ നിൽക്കുന്നതും ഇപ്പറയുന്ന ഇപ്പറയുന്ന ഇപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്ന ദമനാസ്തികരുടെ എല്ലാം തന്നെ സ്പോൺസേഴ്സും യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി മിഷണറിമാരാണ് എന്നുള്ളതാണ് സത്യം. അതിന് നിങ്ങൾക്ക് ഏറ്റവും നല്ല കേരളത്തിലെ ഒരു തെളിവ് കൂടി ഞാൻ പറയാം. മുഹമ്മദ് നബി മറ നീക്കിയപ്പോൾ തന്നെ ഒരു പുസ്തകമുണ്ട് ഇവിടെ. യുക്തിവാദികൾ നാസ്തികന്മാരിൽ ഏറ്റവും കൂടുതൽ വില വിതരണം ചെയ്തുകൊണ്ടുള്ള ബുക്കാണ് ആ പുസ്തകം. അലി ദാഷ്തി എന്ന് പറയുന്ന ഒരു ഇറാനി എഴുതിയ പുസ്തകത്തിന്റെ മലയാള പരിഭാഷയാണ്. അത് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള മുസ്ലിം പേരുള്ള രണ്ട് നാസ്തികരാണ്. പക്ഷേ അത് പ്രിന്റ് ചെയ്യാൻ വേണ്ടി മാത്രം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്രൈസ്തവ ക്രൈസ്തവ പ്രസ്സിൽ അത് പ്രിന്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ഡിവിഷനാണ്. ആ ഡിവിഷനിലേക്ക് നേരിട്ട് സ്പോൺസേഴ്സാണ്, സ്പോൺസർ ചെയ്താൽ മതി. നിങ്ങൾക്ക് നൂറ് കോപ്പി എന്ന് പറഞ്ഞാൽ ആ നൂറ് കോപ്പിൻ്റെ കാശ് അയച്ചു കൊടുത്താൽ അവരത് പ്രിന്റ് ചെയ്യും. പ്രിന്റ് ചെയ്തിട്ട് അത് എത്തിക്കേണ്ട ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കും. അതാരായിരിക്കും ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയയുടെ, ഇസ്ലാം വെറുപ്പിൻ്റെ മതം. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക.